ഒപ്പം തന്നെ അനു സിതാര രണ്ടുപേരെയും സ്നേഹപൂർവ്വം തന്നെ സ്വാഗതം ചെയ്യുകയാണ്. Trinity Gold Manufacturing and Wholesalers നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുവാനായിട്ട് നമ്മുടെ രണ്ട് താരങ്ങളും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഗംഭീരമായ ഒരു കയ്യടികളൊക്കെ നൽകിക്കൊണ്ട് തന്നെ ഭാവനയും അതോടൊപ്പം ചേർന്നുകൊണ്ട് തന്നെ അനു സിതാരയും സ്നേഹത്തോടു കൂടി തന്നെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഭാവന ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സുന്ദരിയായി വളരെ സന്തോഷത്തോടു കൂടി തന്നെ ട്രിനിറ്റിയുടെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുവാനായിട്ട് കടന്നു വരാൻ വരാനുള്ള ഒരു സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കാം. സ്നേഹപൂർവ്വം തന്നെ ആഘോഷത്തോടു കൂടി തന്നെ രണ്ടുപേരെയും സ്നേഹത്തോടു കൂടി തന്നെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഉദ്ഘാടന ചടങ്ങുകളുടെ ഭാഗമായിക്കൊണ്ട് നവീകരിച്ച ഷോറൂം പാലക്കാടിന്റെ മണ്ണിൽ അല്പസമയത്തിനകം തന്നെ സമർപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. പുതിയ സ്വപ്നങ്ങളും വജ്ര സ്വർണ്ണാഭരണങ്ങളുടെ ഒരു വലിയ സ്വപ്നവും ഇന്നത്തെ ഒരു ദിവസം ഏവരും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് പാലക്കാടിന്റെ മണ്ണിൽ നൽകാൻ വേണ്ടി പോകുന്ന സ്നേഹപൂർവ്വം തന്നെ നമ്മുടെ രണ്ട് താരങ്ങളെ സ്നേഹത്തോടു കൂടി തന്നെ പൂച്ചെണ്ടുകൾ നൽകി ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെ അനുസിതാരയും അതോടൊപ്പം തന്നെ ഭാവനയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഹലോ, എന്തായാലും ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം തന്നെ നമ്മൾ രണ്ടുപേരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരുപാട് സിനിമകളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരുന്നു, കഥാപാത്രങ്ങൾ. ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം, നമ്മൾ മുതൽ ഇങ്ങനെ കിടക്കുകയാണ് കുറെ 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 കഥാപാത്രങ്ങൾ. അതേപോലെ തന്നെ അനിമേ സിനിമകൾ എന്നൊക്കെ പറയുന്നത് എന്നും മനസ്സിൽ നിൽക്കുന്ന കഥാപാത്രങ്ങളൊക്കെ തന്നെയാണ്.
നമസ്കാരം. സന്തോഷമുണ്ട് ട്രിനിറ്റി ഗോൾഡിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഭാവന ചേച്ചിയുടെ കൂടെ ഇവിടെ വരാൻ സാധിച്ചതിൽ. ഇത് ട്രിനിറ്റി ഗോൾഡിന്റെ മൂന്നാമത്തെ ഷോറൂമാണെന്ന് അറിഞ്ഞു. അപ്പോൾ ഇനിയും ഒരുപാട് ഷോറൂമുകൾ അവർക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കട്ടെ, വലിയ ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആദ്യമേ ആശംസിക്കുകയാണ് എല്ലാവർക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ന് ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് കുറേ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങളെല്ലാവരും കയറി ഇവിടുത്തെ ഗോൾഡും ഒക്കെ നോക്കുക, ഒരുപാട് നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടെ ട്രിനിറ്റി ഗോൾഡിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you so much. പാലക്കാട്ടുകാർ ഭയങ്കര ഇഷ്ടമാണ്. പാലക്കാട്ടുകാരെ കുറിച്ച് പ്രത്യേകം പറയാൻ പറഞ്ഞു, ഭയങ്കര ഇഷ്ടമാണ്.
Thank you so much. എനിക്ക് തോന്നുന്നു ഇവരെ രണ്ടുപേരെയും ഞാനിപ്പോൾ ഒരുപാട് വേദികളിൽ കാണുന്നുണ്ട്. ഹക്കീം അദ്ദേഹത്തെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്ന ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റി പതിനാറ് കെ ഫോളോവേഴ്സ് ഉള്ളതാണ്. ആ, സ്നേഹപൂർവ്വം വേദിയിലേക്ക് വരാം. ഉഷ മാത്യു ഡിജിറ്റൽ ക്രിയേറ്റർ ആണ്, സ്നേഹപൂർവ്വം തന്നെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആ, ഷമീർ പാലക്കാടൻ, ഷമീർ സ്നേഹത്തോടു കൂടി തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ മിസ്റ്റർ രഘുനാഥ്, ആ, കുമാരേഷ്, P K D food files Shyam സ്റ്റേജിലേക്ക് വരാം. നിങ്ങൾ ഓരോരുത്തരും ഒന്ന് സ്റ്റേജിലേക്ക് വരാം. വരുന്നുണ്ടോ? ഒരു വലിയ സപ്പോർട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സൈഡിൽ നിന്നുണ്ടായിട്ടുണ്ട്. തുമകണ്ണൻ, തുമകളിൽ നിന്ന് എത്തിച്ചേർന്നവരൊക്കെ തന്നെ സ്റ്റേജിലേക്ക് വരാം. സെൽവരാജ് കൽപ്പാത്തിക്കാരൻ, ഗ്രീൻ മാംഗോ, അനസ്ട്രിക് കമ്പനി, മനോജ് കരോളി, നൌഷാദ് അലവി, ഇവരൊക്കെ ഒന്ന് സ്റ്റേജിലേക്ക് വരാം. നമ്മളോടൊപ്പം നിന്നിട്ടുള്ള നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സ് ആണ്. അവർ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അതേപോലെ തന്നെ ഞാൻ നമ്മുടെ അബ്ദുൽ ബാസിത് സാറിനെ ഞാനിവിടെ കണ്ടിരുന്നു. ആ, നമ്മളുടെ സുരേഷ് ഗോപി സാറിന്റെ വോയിസിലൊക്കെ വളരെ ഭംഗിയായിട്ട് ആ, സ- ശബ്ദം അനുകരിക്കുന്ന നമ്മുടെ അബ്ദുൽ ബാസിത് സാർ ഇവിടെ ഉണ്ട്, എക്സൈസ് ഓഫീസറാണ്. അദ്ദേഹത്തെ കൂടി സ്നേഹപൂർവ്വം തന്നെ വേദിയിലേക്ക് ആ, ക്ഷണിക്കുന്നുണ്ട്.
രണ്ടുപേരും നല്ല ഡാൻസേഴ്സ് ആണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അനു സിതാരയാണെങ്കിലും വർഷങ്ങളായിട്ട് ഡാൻസിന്റെ മേഖലയിൽ കൂടിയുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഭാവനയും. അപ്പൊ എന്തായാലും നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സിനെ ഒന്ന് വേദിയിലേക്ക് എല്ലാവരെയും ഒന്ന് ക്ഷണിക്കുന്നുണ്ട്. അവർക്കുള്ള ഒരു മൊമെന്റോയും ബാക്കി സാറിനെ കൂടി ഒന്ന് സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. അവരുടെ കൂടി സാന്നിധ്യം നമുക്ക് അല്പസമയത്തേക്ക് ഒന്ന് സ്പേസിലേക്ക് വേണം. ഏവരും ഒന്ന് സഹകരിച്ചുകൊണ്ട് നമ്മളോടൊപ്പം തന്നെ സ്റ്റേജിലേക്ക് വരാം. അപ്പോൾ അവർ വരുന്ന സമയത്തിനുള്ളിൽ നമുക്കൊരു കുട്ടി പാട്ടായാലോ? ഞങ്ങളുടെ സിംഗേഴ്സ് രണ്ടുപേരും ഇവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് ഇവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല, ഒരുപാട് നേരം നിർത്താനും ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളോട് രണ്ട് സ്റ്റെപ്പ് ഇടുള്ളൂ. മികച്ചൊരു വ്യക്തിത്വമാണ് ഈ നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ഞങ്ങൾക്ക് ആ സൗണ്ട് ഒന്ന് കേൾക്കാൻ പറ്റുമോ? ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യുമോ? ഒരാഗ്രഹം, ഒരാഗ്രഹം കണ്ടപ്പോൾ ഒരാഗ്രഹം.
തന്റെ മകൾക്ക് വേണ്ടി ചേർത്തി വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സമ്പാദ്യം. മകളെ കല്യാണം കഴിച്ച് അയക്കുന്ന സമയത്ത് ആ കഴുത്തിൽ ആ സ്വർണം കണ്ടുകൊണ്ട് അച്ഛന്റെ ആ ഒരു സന്തോഷം, ആ സ്വർണം ആ മകൾക്കും അച്ഛനും തമ്മിലുള്ള ഒരു വലിയ ബന്ധം എന്തെന്ന് വെച്ചാൽ, the man who never ever cheat a girl that her father. ഒരു പെൺകുട്ടിയെ അവളുടെ ജീവിതത്തിൽ ഒരിക്കലും ചതിക്കാത്ത ഒരൊറ്റ ആണേ ഉള്ളൂ എങ്കിൽ അത് അവളുടെ അച്ഛനാണ് എന്നുള്ള ആ ഒരു കാര്യം, അത് തന്നെയാണ് ഈ സ്വർണം വഴി ആ അച്ഛൻ തന്റെ മകൾക്ക് സമ്മാനിക്കുന്നത്. ആ വിശ്വാസം, ആ ചതിക്കാത്ത വിശ്വാസം ഈ ട്രിനിറ്റി ഗോൾഡിനും എല്ലാവർക്കുമായി നൽകാൻ കഴിയട്ടെ. ഇനിയും ഒരുപാട് ബ്രാഞ്ചുകൾ.
വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന് ഒരു മൊമെന്റോ സ്നേഹത്തോടു കൂടി തന്നെ നൽകുകയാണ്. ഹക്കീം, മൊമെന്റോ കൊടുക്കാം. നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സിനുള്ള മൊമെന്റോ ഇവിടെ വെച്ച് നമ്മൾ നൽകുന്നുണ്ട്. അപ്പൊ സ്നേഹപൂർവ്വം തന്നെ നമ്മുടെ ഡയറക്ടേഴ്സ് ഓരോരുത്തരും അവർക്കുള്ള മൊമെന്റോസ് നൽകുന്നുണ്ട്. ഉഷ മാത്യു, ഉഷ മാത്യു മാമിനെ സ്നേഹപൂർവ്വം തന്നെ ക്ഷണിക്കുന്നുണ്ട്. ഡിജിറ്റൽ ക്രിയേറ്റർ ആണ്. ഏഹ് ഒരുപാട് നമുക്ക് അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ സോഷ്യൽ മീഡിയകളിൽ കൂടി നമ്മളിലേക്ക് എത്തിക്കുന്ന ഒരു കർത്തവ്യം ആ, വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട് ഉഷ മാത്യു. ആ, സ്നേഹപൂർവ്വം തന്നെ മൊമെന്റോ സ്വീകരിക്കുവാനായിട്ട് ക്ഷണിക്കുന്നുണ്ട്. ഷമീർ പാലക്കാടൻ ഇവിടെ ഉണ്ട്. ഷമീർ പാലക്കാടൻ.